ഹായ്, അപ്പം നമ്മുടെ ബ്ലാക്ക് ഹെയർ ഓയിൽ അല്ലെങ്കിൽ ഹെയർ ഡൈ ഓയിൽ ആണ് കേട്ടോ ഇത്. ഇത് കെമിക്കൽ ഡൈ അലർജി ഉള്ളവർക്കും അതുപോലെ തന്നെ കെമിക്കൽ ഡൈ യൂസ് ചെയ്യാൻ പറ്റാത്തവർ, കെമിക്കൽ ഡൈ യൂസ് ചെയ്യുമ്പോൾ മുഖവും ശരീരമൊക്കെ കറുത്ത് പൊങ്ങി വരുന്നവർക്കും അതുപോലെ തല ചൊറിഞ്ഞ് പൊട്ടി വരുന്നവർക്കും ഒട്ടും തന്നെ കെമിക്കൽ ഡൈ ഉപയോഗിക്കാൻ പറ്റാത്തവർക്കും വേണ്ടിയിട്ട് നാച്ചുറലായിട്ട് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്ന ഹോം മെയ്ഡായിട്ടുള്ള ഡൈ ഹെയർ ഓയിലാണ്. ഡൈക്ക് പകരമായി ഉപയോഗിക്കാവുന്ന ഹെയർ ഓയിലാണ് കേട്ടോ. ഒരുപാട് പേര് യൂസ് ചെയ്തിട്ട് ഒരുപാട് ഫീഡ്ബാക്ക്സ് ഉള്ളൊരു പ്രോഡക്റ്റാണ്. കഴിഞ്ഞ 1.5 വർഷമായിട്ട് ലക്ഷക്കണക്കിന് പേര് യൂസ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിപ്പോൾ നമ്മൾ ഓഫറിലിട്ടിട്ടുണ്ട്. ബൈ വൺ ഗെറ്റ് വൺ ഓഫറിലാണ് ഇരിക്കുന്നത്. ജസ്റ്റ് ₹500-ന് 2 ബോട്ടിൽ ബ്ലാക്ക് ഹെയർ ഓയിൽ അല്ലെങ്കിൽ ഡൈ ഹെയർ ഓയിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഓഫറിൽ പർച്ചേസ് ചെയ്യാം. കേരളത്തിലുള്ളവർക്കാണ് ഓഫർ ഇട്ടിരിക്കുന്നത്. കേരളത്തിനകത്ത് ഷിപ്പിംഗ് ഫ്രീ ആണ്. കേരളത്തിന് വെളിയിലുള്ളവർ മാത്രം എക്സ്ട്രാ കൊറിയർ ചാർജ് അടയ്ക്കേണ്ടതായിട്ട് വരും. സ്ക്രീനിൽ കാണുന്ന ബുക്കിംഗ് നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. കൂടാതെ നമ്മുടെ വെബ്സൈറ്റിലും ഈ ഓഫർ അവൈലബിൾ ആണ് കേട്ടോ.